യോശു പതിനാറാം അധ്യായം യോസെഫിൻ്റെ മക്കൾക്ക് കിട്ടിയ അവകാശം എറിഹോയുടെ സമീപത്ത് യോർദാൻ തുടങ്ങി കിഴക്ക് എറിഹോ വെള്ളത്തിങ്കൽ മരുഭൂമിയിൽ തുടങ്ങി എറിഹോയിൽ നിന്ന് മലനാട് വഴിയായി ബേഥേലിലേക്ക് കയറി ബേഥേലിൽ നിന്ന് ലൂസിന് ചെന്ന് അർക്കേരുടെ അതിരായ അതാരോത്തിന് കടന്ന് പടിഞ്ഞാറോട്ട് എപ്ലേത്തേരുടെ അതിരിലേക്ക് താഴത്തെ ബെത്ഹോറോൻ്റെ അതിർ വരെ ഗേസർ വരെ ഇറങ്ങുന്നു സമുദ്രത്തിങ്കൽ അവസാനിക്കുന്നു അങ്ങനെ യോസെഫിൻ്റെ പുത്രന്മാരായ മനശയ്ക്കും എഫ്രഹീമിനും അവകാശം ലഭിച്ചു എഫ്രഹീമിൻ്റെ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ ദേശം ദേശമേതെന്നാൽ കിഴക്ക് അവരുടെ അവകാശത്തിൻ്റെ അതിർമേലുള്ള ബേത് ഹോറോൻ വരെ അതിരോത്ത് അതാറായിരുന്നു ആ അതിർ വടക്കു കൂടി പടിഞ്ഞാറോട്ട് ചെന്ന് താഴെ ശീലോ വരെ കിഴക്കോട്ട് തിരിഞ്ഞു അതിനകത്തുകൂടി യാനോഹയുടെ കിഴക്ക് കടന്നു യാനോഹയിൽ നിന്ന് അതിരോത്തിലേക്കും ഇറങ്ങി എറിഹോവിലെത്തി യോർദാനിൽ അവസാനിക്കുന്നു തപോഹയിൽ നിന്ന് ആ അതിർ പടിഞ്ഞാറോട്ട് കാപാത്തോട് വരെ ചെന്ന് സമുദ്രത്തിൽ അവസാനിക്കുന്നു എഫ്രൈം ഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ ഈ അവകാശം കൂടാതെ മനസ്യമക്കളുടെ അവകാശത്തിൻ്റെ ഇടയിൽ എഫ്രൈം മക്കൾക്ക് വേർതിരിച്ചു കൊടുത്ത പട്ടണങ്ങളെല്ലാം അവയുടെ ഗ്രാമങ്ങളും കൂടെ ഉണ്ടായിരുന്നു എന്നാൽ അവർ ഗസേരിൽ പാർത്തിരുന്ന കനാനീരെ നീക്കിക്കളഞ്ഞില്ല കനാന്യർ ഇന്നു വരെ എഫ്രൈമിയരുടെ ഇടയിൽ ദാസ്യവേല ചെയ്തു പാർക്കുന്നു കർത്താവിൻ്റെ നാമം ആദ്യമുതൽ എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ ആമേൻ